ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളെ kollam ജില്ലയിലുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ kollam ജില്ലയിൽ തന്നെ kollam ത്ത് നിന്നും anchalumoodu വഴി kundara വരുന്ന വഴി തൊണ്ടറക്കുമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുന്ന് അര കിലോമീറ്റർ അകത്തോട്ട് മാത്രം വന്നാൽ മതി, നമുക്ക് കൈതകോടി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്ഥലത്തിൻ്റെ ഭംഗി തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മാത്രവുമല്ല, നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ആംബിയൻസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മളെ സിറ്റിയിൽ നിന്നും അര കിലോമീറ്റർ മാത്രമാണ് ദൂരമെങ്കിലും നമ്മളിവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായ ഇതാണ്. അത് നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റിയ, ഫാമിലിയായിട്ടാണെങ്കിലും വന്നു കഴിഞ്ഞാൽ കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു സ്ഥലമാണ് ഈ കൈതകോടി എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം ഈ സ്ഥലത്തെ പറ്റി. കാരണം എന്ന് വെച്ചാൽ ധാരാളമായി പ്രീ വെഡ്ഡിങ് ഷൂട്ടുകളും അതേ കണക്ക് തന്നെ നമ്മളെ സീരിയൽസിൻ്റെ ലൊക്കേഷനുമായി മാറാറുണ്ട് ഈ സ്ഥലം. പിന്നീട് ചുവരിൽ കാണുന്ന മനോഹരമായ ഒരു പെയിൻറ്റിങ്ങാണ്. ഏതോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകാർ വരച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഭംഗി വളരെ വളരെ ഇതാണ്. അത് പക്ഷേ പിക്ചറിൽ എത്രത്തോളം ക്ലിയറാണ് എന്നെനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ വളരെ മനോഹരമാണ്. പിന്നീട് ഈ കാണുന്ന ആൽമരം, ഇത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ആൽമരമാണ്. അതും കൂടെ കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇത്രയും ഒരു കാണാനുള്ള ഒരു ഇത് കിട്ടാനുള്ള മെയിൻ കാരണം. പിന്നീട് ഈ വലതുവശം നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇവിടെ സ്റ്റാർച്ച് എന്ന് പറഞ്ഞൊരു കമ്പനി പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ അത് ഫങ്ഷനിങ് അല്ല, അത് മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ കുറച്ചായിട്ട് സ്ഥലങ്ങളിൽ നമ്മൾ മീൻ വളർത്തൽ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. കായലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകൾ അത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്ന് മീൻ പിടിക്കാൻ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണുക, ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്യുക.